What's up, Chelsea fans, football fans? Welcome back to Chelseakaaran, Chelsea അടുക്കളക്കാരൻ. അടുക്കളയിൽ നിന്നുള്ള വീഡിയോസ് ഒക്കെയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിട്ടിയ ഗ്യാപ്പിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നു. പക്ഷെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് about Reece James, the monster performance against Arsenal. Oh പോഫ് I think the best performance of Reece James ever ever. Now Thomas ടൂക്കലിന്റെ കാലഘട്ടത്തിൽ Reece James, ബെൻ ചിൽവെലിന്റെ ഒക്കെ നമുക്ക് കളി കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ മറ്റേ യുവന്റസിനെതിരെ ഗോൾ അടിച്ച ഗോളും ഉണ്ട്. പിന്നെ ഏത് ടീം, ന്യൂ കാസിലിനെതിരെ ഇങ്ങനെ വട്ടം കറക്കിയിട്ട് സെൻഡ് Reece James എന്നും പറഞ്ഞ നമ്മൾ പറഞ്ഞ വട്ടം കറക്കിയിട്ടൊക്കെ അടിച്ച റോക്കറ്റ് ഷോട്ടുകൾ, അതൊക്കെ അതൊക്കെ ഉണ്ടെങ്കിലും പെർഫോമൻസ് മൊത്തത്തിൽ വിലയിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ Reece James was just absolutely monster monster in the midfield. Declan Rice versus Moises Caicedo, winner was Reece James. പക്ഷെ credit where it is due, Declan Rice fantastic. I think വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു Midfielder ആണ്. Absolutely brilliant for Arsenal. പക്ഷെ നമ്മൾ സംസാരിക്കുന്ന റീസ് ജെയിംസിനെ കുറിച്ച്, അത് ആഴ്സണൽ കാരനല്ലല്ലോ. റീസ് ജെയിംസിനെ പൊക്കി പറയാൻ ആഴ്സണൽ യൂട്യൂബ് ചാനൽ പൊക്കി പറഞ്ഞോട്ടെ, നമുക്കിപ്പോ എന്താണ് തിങ്ക് അബൌട്ട് Reece James. പുള്ളിക്കാരൻ ഒന്നാമത്തെ കാര്യം ഒരു Midfielder അല്ല. ആൻഡ് എന്നെ പോലെ തന്നെ പലവരും പറഞ്ഞിട്ടുണ്ട് മെറസ്കയോട്, നിങ്ങൾ റീസ് ജെയിംസിനെ ഔട്ട് ഓഫ് പൊസിഷൻ കളിപ്പിക്കുകയാണ്, മര്യാദക്കുള്ള പൊസിഷനിൽ കളിപ്പിക്കുക എന്ന് മെറസ്കയോട് പറഞ്ഞാൽ മെറസ്ക പറഞ്ഞു നിനക്കൊന്നും അറിയില്ല, ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. ആൻഡ് മെറസ്ക നമ്മളെല്ലാവരും പഠിപ്പിച്ച് ഒതുക്കി. നമ്മളൊക്കെ ഇപ്പൊ ഇങ്ങനെ സോറി മെറസ്ക, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ആൻഡ് ബ്രോ, ഇങ്ങനെയൊക്കെ തെറ്റുപറ്റുന്നതിൽ ഒരു ഒരു വിഷമോ അല്ല അഭിമാനമേ ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, നമുക്ക് കാണാൻ പറ്റിയ ഒരു beast of a performance in the midfield. കാരണം പുള്ളിക്കാരൻ ഒരു Midfielder അല്ല. വിഗനില് വിഗനിലാണല്ലോ ഏതൊരു ഏത് ടീമിലായിരുന്നു പുള്ളിക്കാരൻ മിഡ്ഫീൽഡ് കളിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അവിടെയൊക്കെ പുള്ളിക്കാരൻ സ്റ്റാൻഡിങ് ഒവേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. And in the midfield dude was dominating. അതായത് വിന്നിംഗ് ബാറ്റിൽസ്. എനിക്ക് എനിക്ക് സ്പെസിഫിക്കലി എനിക്ക് കാലിഫിയോറിന്റെ ഒരു സിറ്റുവേഷൻ വന്നത്, കാലിഫിയോറി ബോൾ എടുത്തിട്ട് പോയിട്ട് പുള്ളിക്കാരൻ നേരെ കാലിഫിയോറിയുടെ മുന്നിൽ പോയിട്ട് ബോൾ എടുത്തിട്ട് ഇങ്ങനെ ഒരു വട്ടം അങ്ങോട്ട് കറക്കി, കാലിഫിയോറിക്ക് ഭ്രാന്തായിട്ട് പുള്ളിക്കാരനെ പിടിച്ചു വലിച്ചു. പിന്നെ bullying people and bullying people, winning the ball. Winning the ball മാത്രമല്ല, ചില സ്വിച്ച് ഓഫ് പ്ലേ കാണണം, റൈറ്റിൽ നിന്ന് സ്വിച്ച് ഓഫ് പ്ലേ. അതായത് ഇങ്ങനെ മറ്റേ ഡേവിഡ് ബെക്കമിസ് സ്റ്റൈല്, മറ്റേ ഗർണാച്ചോ ഇങ്ങനെ വന്നിട്ട് okay thank you bro nice pass എന്നൊക്കെ പറയണതല്ലേ. He absolutely bullied the midfield and what a player. എനിക്ക് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ. ആൻഡ് എൻസോ മറസ്കെ മെഡിക്കൽ ടീമും റീസ് ജെയിംസിനെ നല്ലോണം മാനേജ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും മാനേജ് ചെയ്യട്ടെ ഈ സീസൺ മുഴുവൻ. എനിക്ക് അടുത്ത രണ്ട് കളി കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അവനെ ഫിറ്റായിട്ട് വേണം. കാരണം വരാൻ പോകുന്ന മത്സരങ്ങളിൽ he is very crucial. Champions League നമ്മൾ നല്ല രീതിയിൽ അഡ്വാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റീസ് ജെയിംസിന്റെ presence and Reece James Moises Caicedo in the midfield, dude.
ലൈക്ക് രണ്ട് ബുൾഡോസേഴ്സിനെ കൊണ്ട് മിഡ്ഫീൽഡിൽ അങ്ങനെ വെച്ചിട്ട് എന്താ ചെയ്തതെന്ന് പറഞ്ഞു. പിന്നെ പാൽമറും എസ്താവോയും പെഡ്രോ നെറ്റോവും ലിയാം ഡെലാപ്പിനെയും ജോവ പെഡ്രോനെയും വിട്ടുകള. എൻസോ ഫെർണാണ്ടസിനെ വേണമെങ്കിൽ ഇറക്കി ഭംഗിക്കുകയാണെങ്കിൽ എൻസോ ഫെർണാണ്ടസ് അപ്പുറത്ത് കോൾ പാൽമർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഫ്രീ ആയിട്ട് കളിക്കാം. കാരണം മക്കളെ ഞങ്ങൾ മുന്നോട്ട് പോവാണ്, റീസ് ജെയിംസും മറ്റേ കൈസലും പറഞ്ഞു ഞങ്ങളുണ്ട് നോക്കാനുള്ളത്. That pace, that recovery plays, that ball tracking. ഒറ്റ പ്രാർത്ഥനയുള്ളൂ മച്ചാനേ, അവന്റെ fitness. He has to stay fit. അതിന് ഇതുവരെ നല്ല രീതിയിൽ മാനേജ് ചെയ്തിട്ടുണ്ട്, ഇനി മുന്നോട്ടും അത് മാനേജ് ചെയ്യാൻ പറ്റണം, അത് മാത്രമേ ആഗ്രഹമുള്ളൂ. കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ different, having Reece James different. ആരോ ട്വിറ്ററിൽ പറഞ്ഞ പോലെ നമുക്ക് ഇനിയൊരു റൈറ്റ് ബാക്കിനെയും കൂടെ മേടിക്കണം. കാരണം വേറെ ഒന്നുമല്ല, Reece James ഇപ്പം മിഡ്ഫീൽഡിലാണ് കളിക്കുന്നത്, മാലോ ഗുസ്തോന് ഒരു ബാക്കപ്പ് വേണം, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞത്. It's very true. So happy to see Reece James at performance. കാരണം ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ എനിക്ക് ചെയ്യാനായിട്ട് തോന്നി. നിങ്ങൾ പറയണം റീസ് ജെയിംസിന്റെ performance versus Arsenal in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.